Pathanamthitta town square ഉദ്ഘാടന ചടങ്ങിൽ സ്വാഗതം പറഞ്ഞ അവതാരകനെ പരിപാടിക്കു ശേഷം cpm പ്രാദേശിക നേതാക്കൾ മർദ്ദിച്ചുവെന്നാണ് ആരോപണം. ഏരിയ സെക്രട്ടറിയും സംഘവുമാണ് മർദ്ദിച്ചതെന്നും അധ്യാപകനായ താൻ വർഷങ്ങളായി അവതാരകൻ കൂടിയാണെന്നും pathanamthitta ടൗൺ സ്ക്വയർ ഉദ്ഘാടന ചടങ്ങിനു ശേഷം മർദ്ദനമേറ്റ അവതാരകൻ ബിനു കെ സാം ആരോപിക്കുന്നു. ഉദ്ഘാടകനായ സ്പീക്കർ പ്രസംഗിക്കാൻ എഴുന്നേറ്റപ്പോൾ കൂടുതൽ സമയം ആമുഖം നൽകി, ആരോഗ്യമന്ത്രിയെ അപമാനിക്കുന്ന തരത്തിൽ സംസാരിച്ചു എന്നീ കാരണങ്ങളാലാണ് അവതാരകനെ കയ്യേറ്റം ചെയ്തതെന്നാണ് പരാതി.
എൻ്റെ ഒരു പതിവ് ശൈലിയിൽ ഞാൻ ഒരു അവതാരകനായി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് പരിപാടി അവസാനിച്ചപ്പോഴാണ് എന്നെ ഒരാൾക്ക് പുറത്തേക്ക് വിളിക്കുകയും ഒരു കൂട്ടം ആളുകൾ എന്നോട് പിന്നെ താൻ എവിടുന്ന് വരികയാണ്, തനിക്ക് സംസാരിക്കാൻ അറിയാമോ, തനിക്ക് ഭാഷ അറിയാമോ, പിന്നെ ഒരു വേദിയിൽ ഇങ്ങനെ അസഭ്യം ആണ് പറയുന്നത് അല്ലെങ്കിൽ മോശമായ രീതിയിലാണോ സംസാരിക്കുന്നത് ചോദിച്ചിട്ട് അത് ആദ്യം മാന്യമായിട്ട് തുടങ്ങി. പക്ഷേ പിന്നീട് അതിന്റെ ഒരു ശൈലി മാറി, അവരവരുടേതായ രീതിയിലേക്ക് മാറി. എനിക്ക് അന്നേരമാണ് ഒരു ഇത് ശരിയായിട്ടുള്ള രീതിയിലല്ല പോകുന്നതെന്ന്. അപ്പൊ പിന്നെ അവർ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. ഞാനൊരു പരാതി കൊടുത്താൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് പറയൂ. cpm ഭരിക്കുമ്പോൾ CPM area സെക്രട്ടറിക്കെതിരെ ഒരു പരാതി കൊടുത്താൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് ഒരു മാധ്യമ പ്രവർത്തകർ എന്ന നിലയിൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ആരെയും മർദ്ദിച്ചിട്ടില്ലെന്നും തെറ്റ് ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് ചെയ്തതെന്നുമാണ് cpm നേതൃത്വത്തിന്റെ വിശദീകരണം. കോൺഗ്രസ് അധ്യാപക സംഘടനാ നേതാവ് കൂടിയാണ് മർദ്ദനമേറ്റ അധ്യാപകൻ. Zee Malayalam News, Pathanamthitta.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.